ഏറ്റവും പുതുതായി ഇറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഇറങ്ങിയ P S C ബുള്ളറ്റിനിൽ P S C മുൻകാല വർഷങ്ങളിൽ വ്യത്യസ്ത എക്സാംസിന് ചോദിച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ബൈ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പങ്ക്തി നമ്മുടെ ഈ P S C ബുള്ളറ്റിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ല ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഓൾറെഡി ഇതിൻ്റെ അഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആറാമത്തെ വീഡിയോയാണ്. നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം ഏർപ്പെടുത്തിയ സംസ്ഥാനം? ഓപ്ഷൻസ് കേരളം, പശ്ചിമ ബംഗാൾ, ഗുജറാത്ത്, രാജസ്ഥാൻ. ആൻസർ രാജസ്ഥാനാണ്. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാനാണ്. പഞ്ചായത്തി രാജ് രാജസ്ഥാൻ, രാജ് രാജസ്ഥാൻ. Then Panchayati Raj എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്, ഓർത്തിരിക്കുക. പഞ്ചായത്തി രാജിനെ കുറിച്ച് പഠിച്ച കമ്മീഷനാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെക്കുറിച്ച്, അതായത് പഞ്ചായത്ത് രാജിൻ്റെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ. പല പ്രാവശ്യം പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Then ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. പഞ്ചായത്ത് രാജിനെ കുറിച്ച് പഠിച്ച കമ്മീഷൻ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയാണ്. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. അശോക് മേത്ത കമ്മീഷൻ പഞ്ചായത്തി രാജ് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ബൽവന്ത് റായ് മേത്തയും അശോക് മേത്ത കമ്മീഷനും പഞ്ചായത്ത് രാജുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. Then April ഇരുപത്തിനാല് ദേശീയ പഞ്ചായത്തി രാജ് ദിനമായി ആചരിക്കുന്നു. ഇത് ഏപ്രിൽ ഇരുപത്തിനാല് ദേശീയ പഞ്ചായത്തി രാജ് ദിനമായി ആചരിക്കുന്നു. എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ പതിനൊന്നാം പട്ടികയിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, പതിനൊന്നാം പട്ടികയിലാണ് പഞ്ചായത്ത് രാജിനെ കുറിച്ച് പറയുന്നത്. നഗരപാലികയും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ പതിനൊ പതിനൊന്നാം പട്ടികയിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എഴുപത്തിനാലാം ഭേദഗതി പ്രകാരം മുനിസിപ്പൽ നിയമം പന്ത്രണ്ടാം പട്ടികയിൽ ഉൾപ്പെടുത്തിയതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. അപ്പോൾ പന്ത്രണ്ടാം പട്ടികയിൽ മുനിസിപ്പൽ നിയമം, പതിനൊന്നാം പട്ടികയിൽ പഞ്ചായത്തി രാജ്. അതായത് എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ പതിനൊന്നാം പട്ടികയിൽ പഞ്ചായത്തി രാജും എഴുപത്തിനാലാം ഭേദഗതി പ്രകാരം മുനിസിപ്പൽ നിയമം പന്ത്രണ്ടാം പട്ടികയിലും ഉൾപ്പെടുത്തിയത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഉൾപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ത്രിതല പഞ്ചായത്തി രാജ് എന്നത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവയാണ്. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഏപ്രിൽ ഇരുപത്തിനാല് ദേശീയ പഞ്ചായത്തി രാജ് ദിനമാണ്. അപ്പോൾ ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്.
ത്രിതല പഞ്ചായത്ത് എന്നത് ഗ്രാമം, ബ്ലോക്ക്, ജില്ല ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ്. എഴുപത്തിനാലാം ഭേദഗതി പ്രകാരം മുനിസിപ്പൽ നിയമം പന്ത്രണ്ടാം പട്ടികയിലും എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ പതിനൊന്നാം പട്ടികയിൽ പഞ്ചായത്ത് രാജും ഉൾപ്പെടുന്നു. അശോക് മേത്തയും അതുപോലെ ബൽവന്ത് റായ് മേത്ത മേത്തയും പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ടതാണ്. പഞ്ചായത്തി രാജ് നിയമം ആദ്യമായി പാർലമെന്റിൽ അവതരിപ്പിച്ചത് രാജീവ് ഗാന്ധിയാണ്. അന്ന് ലോക്സഭയിൽ പാസ്സാവുകയും രാജ്യസഭയിൽ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ പഞ്ചായത്തി രാജ് നിയമം ആദ്യമായി പാർലമെന്റിൽ അവതരിപ്പിച്ചത് രാജീവ് ഗാന്ധിയാണ്.